പോട്ടെടോ.
മോളെ കരയല്ലേ? ദൈവം തീരുമാനിക്കുന്നത് പോലെ കാര്യങ്ങളൊക്കെ നടക്കും.
എന്നാ പിന്നെ ദൈവത്തിന് എന്നെയും കേശുവിനെ അപ്പം നിമിച്ചാ പോരുന്നു. വെറുതെ വിഷമിപ്പിക്കാനായിട്ട് കാണണ്ടായിരുന്നു ഇപ്പോഴൊന്നും. എന്തെങ്കിലും വിധിച്ചിട്ടുണ്ടെങ്കിൽ അന്ന് കണ്ടാ പോരുന്നോ?
കരയല്ലേ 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 കരയല്ലേ, കരയണ്ട മോളെ, കരയല്ലേ. ശരിക്കും പറഞ്ഞാലേ കേശുവിന്റെ പ്രായം വെച്ചിട്ട് ഇപ്പം നമുക്കൊന്നും ചോദിക്കാനോ പറയാനോ പറ്റുന്ന ഒരു സാഹചര്യമല്ല. ആ സാഹചര്യം മുതലെടുത്ത് മോളുടെ ഡാഡി മോളുടെ കല്യാണം ഉറപ്പിക്കുക. ഒന്നും അല്ലെങ്കിൽ മോളുടെ ഇഷ്ടമെങ്കിലും ഒന്ന് നോക്കണ്ടേ? ഒന്ന് ചോദിക്കെങ്കിലും വേണ്ടേ മോളോട്?
மெர்லின், உன்னோட டாடி எப்பவாவது தப்பி தவறியாவது நம்ம கேஷோட விஷயம் கேட்டிருக்காங்களா?
ഇല്ലെന്നേ, ഡാഡിക്ക് ഇഷ്ടമില്ലാത്തതിനെ പറ്റിയൊന്നും ഡാഡി സംസാരിക്കില്ല. അത് എന്ത് വിഷയമായാലും സംസാരിക്കില്ല.
മെർലിനെ, ഈ സാഹചര്യത്തിൽ ഞാൻ പറയുന്നോണ്ട് താനൊന്നും വിചാരിക്കരുത്. പക്ഷെ തന്റെ ഡാഡിയുടെ ഒരു സ്വഭാവം ഉണ്ടല്ലോ, വല്ലാത്തൊരു സ്വഭാവം കേട്ടോ.
അതിപ്പോ ഓരോ മനുഷ്യരുടെ സ്വഭാവം ഓരോ രീതിയിലല്ലേ. മോളുടെ ഡാഡിയുടെ സ്വഭാവം വെച്ചിട്ട് മോളുടെ മനസ്സ് ഇങ്ങനൊന്നും മാറാൻ പാടില്ലായിരുന്നു.
என்னம்மா சொல்றீங்க? இந்த காதல் எல்லாம் தானா வரும். அல்லாம ஜாதி கலரு குலம் எல்லாம் பார்த்து வருமாமா?
പറഞ്ഞിട്ടെന്തോ കാര്യം, ഈ കൊച്ചിന്റെ കരച്ചിൽ നമ്മൾ കാണേണ്ടി വന്നില്ലേ?
അല്ല മെർലിനെ, ഇതില് നിന്റെ അമ്മയുടെ അഭിപ്രായം എങ്ങനെയാ?
മമ്മിക്ക് ഏറ്റവും കൂടുതൽ ടെൻഷൻ. ഡാഡിയുടെ കൂടെ ജീവിച്ചു തുടങ്ങിയ പിന്നെ മമ്മിക്ക് ടെൻഷൻ മാത്രമേ ഉള്ളൂ. സത്യം പറഞ്ഞാ മമ്മി ഒന്ന് മനസ്സ് തുറന്ന് ചിരിക്കണേ അതുവരെ കണ്ടിട്ടില്ല.
എന്തൊക്കെ ഉണ്ടായിട്ട് എന്താ കാര്യം? മനസ്സമാധാനം ഇല്ലെങ്കിൽ പറഞ്ഞിട്ട് കാര്യമുണ്ടോ?
അല്ല, ഈ ആലോചന മറ്റേ ആ തിരുവാങ്കുളത്തുള്ള അവരുടെ ആലോചന തന്നെയാണോ?
ആ, അത് തന്നെ. ഒന്നാമത്തെ കാര്യം, ഞാനും അവനായിട്ട് ചേരില്ല. പിന്നെ അവന്റെ ഡാഡി മമ്മിയൊക്കെ വേറൊരു ടൈപ്പാ. സത്യം പറഞ്ഞാ എന്റെ ഡാഡിയുടെ അതേ വകഭേദം.
மெர்லின், நான் ஒன்னு சொல்லட்டா? நீ போய் அந்த பையன்கிட்ட போய் பேசு. இந்த விஷயம் எல்லாம் சொல்லும் போது அவன் மாறிடுவான்ல.
അവന്റെ അടുത്ത് ഞാൻ അത് പറഞ്ഞു കഴിഞ്ഞാൽ അവൻ അപ്പം തന്നെ അവന്റെ ഡാഡിയുടെ മമ്മിയുടെ അടുത്ത് പറയും. അവരൊറ്റ സെക്കൻഡിൽ എന്റെ ഡാഡിനെ അറിയിക്കും. പിന്നെ കോട്ടയം, ഇടുക്കി, പത്തനംതിട്ട എല്ലാ ജില്ലയിലുള്ള ബന്ധുക്കളെയും വിളിച്ചറിയിക്കും. നിങ്ങളെ പോലെയൊന്നല്ല അവര്. കാശും ദുരഭിമാനമാണ് അവരുടെ ഏറ്റവും വലിയ പ്രശ്നം. ഭർത്താവിനറിയാം എന്താവൂന്ന്.
എന്തായാലും മോള് വിഷമിക്കണ്ട, വിഷമിക്കാതിരിക്കെ.
അതെ, കരഞ്ഞിട്ട് എന്തോ കാര്യം മെർലിനെ, പോട്ട്.
வருத்தப்படாத.